എന്തേ? എന്തേണ്? മഴയല്ലേ പുറത്ത് പെയ്യണേ? അല്ലേ മഴ പെയ്യണത്? ഇങ്ങോട്ട് നോക്ക്, നോക്ക്, ഇങ്ങോട്ട് വാ. ദാ കണ്ടാ, നല്ല മഴ പെയ്യുന്നു. നീ എന്താ പ്രശ്നം? നിനക്കെന്താ പ്രശ്നം? പറയടി പൊന്നു, എന്താ പ്രശ്നം? ദേ ഫുഡ്, അതാ വെള്ളം അവിടെ ഉണ്ട്. ദേ അപ്പൂനൊരു പ്രോബ്ലം ഇല്ലല്ലോ. അപ്പുവോ, അപ്പുവോ, അപ്പുട്ടൻ,
ആ പുട്ടൻ നമ്മുടെ പൊന്നി. പിച്ചിങ്ങനെ കൊല്ലാൻ തോന്നുന്നുണ്ട് അപ്പോ.
ഒരുത്തൻ എന്താട്ടാ, ഒരുത്തന് വയ്യ. ദേ ഒരുത്തൻ്റെ കൈയൊക്കെ ഒടിഞ്ഞിട്ട്, കൈ ഒടിഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം, അതേപോലെ കാലൊടിഞ്ഞിട്ടുണ്ട്. അവൻ ഫസ്റ്റ് തന്നെ വന്ന് സ്ഥലം പിടിച്ചിട്ട് ട്ടാ. കുഞ്ഞിക്കള്ളൻ, കുഞ്ഞിക്കള്ളൻ എൻ്റെ അടുത്തൊക്കെ കിടക്കുക. അവിടെ കിടന്നോളാം മൂലയ്ക്ക്. അപ്പോ അമിത് പുഞ്ഞെഴുതി അപ്പൂനെ കാണാനായിട്ട് സന്തം.
എന്ത് ചന്ത ഈ ചെക്കനെ കാണാൻ. എടാ കരിങ്കുരങ്ങ, എന്ത് ഭംഗിയാടാ കാണാൻ, എന്ത് ഭംഗിയാടാ നിന്നെ കാണാൻ.
അപ്പൂ, അപ്പോ പൊന്നെ, എന്താടി എന്താടി കണ്ണ് പൊന്നുമ്മി, എന്താണ്? എന്താ? എന്തേ? അത് ഫുഡ് രണ്ട് പാത്രത്തിലുണ്ടല്ലോ. ഏ ഏ വാ. നമ്മുടെ ശുന്ദരി പെണ്ണല്ലേ, ശുന്ദരി പെണ്ണ്.